ഈ വർഷത്തെ വൈരങ്കോട് ചെറിയ തീയാട്ടിൽ ഒരു കുടുംബത്തിലെ എട്ട് കുരുന്നുകൾ കാട്ടാളവേഷം അണിഞ്ഞെത്തിയത് വേറിട്ട കാഴ്ചയായി മാറി വൈരങ്കോട് തെക്കൻമുക്ക് തച്ചമ്പറമ്പത്ത് വീട്ടിലെ ഇളമുറക്കാരാണ് വഴിപാടായി കാട്ടാളവേഷം അണിഞ്ഞത് വൈരങ്കോട് തെക്കൻമുക്ക് തച്ചമ്പറമ്പത്ത് വീട്ടിലെ ഇളമുറക്കാരാണ് കാട്ടാളവേഷത്തിൽ നിറഞ്ഞാടി കാണികളുടെ കയ്യടി നേടിയത് അനന്ത് വിനായക് അഭിമന്യു വിവേക് എബിൻ ശരൺ നിഖിൽ എന്നിവരാണ് കാട്ടാളവേഷത്തിൽ താരങ്ങളായത് വൈരങ്കോട് തച്ചമ്പറമ്പത്ത് പരേതനായ തെയ്യൻ്റെയും സരോജിനിയുടെയും പേരമക്കളാണ് ഇവർ വിവേകാണ് കൂട്ടത്തിലെ ഇളയവൻ അംഗൻവാടി വിദ്യാർത്ഥിയാണ് വിവേക് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന നിഖിലാണ് സംഘത്തിലെ കാരണവർ അവർ എട്ടംഗ സംഘത്തിലെ എല്ലാവരും ആദ്യമായാണ് വഴിപാടായി കാട്ടാളവേഷം കെട്ടുന്നത് ഞങ്ങളൊരു വഴിപാടുണ്ടായിരുന്നു എൻ്റെ മോനും മക്കൾക്കൊക്കെ അമ്പലത്തേക്ക് കാട്ടാനം കെട്ടാൻ വേണ്ടിട്ട് അതാണ് ഇപ്പോൾ ഇവിടെ ഞങ്ങൾ പേരുണ്ട് അനിയൻ്റെ എൻ്റെ മോനും അനിയൻ്റെ മോനും പെങ്ങന്മാരുടെ മക്കളെ കൂടെ എട്ടുപേർ ഇപ്പൊ അവിടെ കാട്ടാനം കെട്ടി നിരങ്കുട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയായി എല്ലാവരും ആദ്യമായിട്ടാണ് അങ്ങനെ തുടർന്നുള്ള വർഷങ്ങളില് സാധിക്കുന്നൊക്കെ ചെയ്യാതെ നമ്മൾ ഉദ്യോഗികമായിട്ട് ചെയ്യും എന്ന് പറയണില്ല